കോഴിക്കോട് താമരശ്ശേരിയിൽ KSRTC Swift ബസ്സിന് നേരെ അക്രമം. കാറിൽ എത്തിയ അഞ്ചംഗ സംഘമാണ് ഡ്രൈവറെയും യാത്രക്കാരനെയും കയ്യേറ്റം ചെയ്തത്. സീറ്റില്ലാത്തതിനാൽ യാത്രക്കാരനെ മടക്കി അയച്ചതിൽ പ്രകോപിതരായാണ് സംഘം അക്രമം നടത്തിയത്.
രാത്രി 2 മണിയോടെ താമരശ്ശേരി ബസ് ബേക്ക് സമീപത്താണ് സംഭവം. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുന്ന ബസ്സിന് നേരെയായിരുന്നു ആക്രമണം. കാറിൽ എത്തിയ അഞ്ചംഗ സംഘം ബസ് തടയുകയും ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു.
അവരെ തകിടയിലടിച്ചപ്പോൾ എന്താ താങ്കളുടെ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം സീറ്റ് ഉണ്ടെങ്കിൽ നിനക്ക് കയറ്റി തന്നെ കുഴപ്പം. അപ്പോൾ നമ്മൾ സീറ്റില്ലാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഭയങ്കര ഷൗട്ട് ചെയ്യുകയാണ് നമ്മുടെ അടുത്തുണ്ടായ ഡ്രൈവറുടെ അടുത്ത് ഭയങ്കര ഷൗട്ട് ചെയ്തപ്പോൾ വണ്ടിയിലെ യാത്രക്കാരൻ ഇത്രയും ദൂരം പോണ വണ്ടിയല്ലേ, നിങ്ങൾക്ക് സീറ്റില്ലാന്ന് പറഞ്ഞതല്ലേ എന്നുള്ള പ്രശ്നം പരിഹരിച്ച് തീർക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അപ്പോൾ ഒരു പ്രകോപനവും ഇല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ ചെവിക്കലിനടിക്കുകയും അദ്ദേഹത്തിൻ്റെ വാച്ച്, പേഴ്സ് എന്തോ നഷ്ടപ്പെട്ട പോക്കറ്റിൽ ഷർട്ടിൻ്റെ പോക്കറ്റിൽ എന്തോ വലിച്ചു അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി.
ഡ്രൈവറെ കയ്യേറ്റം ചെയ്യുന്നത് തടഞ്ഞ യാത്രക്കാരനും മർദ്ദനമേറ്റു.
അവരൊരു പ്രശ്നത്തിൽ വന്നിട്ട് അടി ഉണ്ടാവാൻ പോലും ഞാൻ പോന്നു. അവരോട് പറഞ്ഞാണ് നിങ്ങളിത് പ്രശ്നമാകരുത്, ലോങ് യാത്രക്കാരാണ്, നിങ്ങളൊന്ന് ഒഴിവാക്കും. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് പിന്നെ ഇവിടുന്ന് നാലഞ്ച് ആൾക്കാരും കൂടി കൂടുതൽ വന്ന് എന്നെ തള്ളി മാറ്റായത്, എന്നെ അടിച്ചും ചെയ്തു. അപ്പോൾ ഞാൻ ഡ്രൈവർ സീറ്റിന് മുകളിലായിരുന്നു. കാരണം അവർ ഈ വണ്ടിയിൽ നിർത്തിയില്ല, സീറ്റുണ്ടോ ചോദിക്കാൻ ബസ് നിർത്തിയില്ല എന്ന് പറഞ്ഞിട്ടാണ്.
പോലീസെത്തി രംഗം ശാന്തമാക്കുന്നതിനിടെ സംഘം രക്ഷപ്പെട്ടു. ബസ് ജീവനക്കാരുടെ പരാതിയിൽ താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. അക്രമികൾ എത്തിയ നീല സ്വിഫ്റ്റ് കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. 24 കോഴിക്കോട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.